Trendy and customise collection, best in budget. Theyyampattil jewellery.
ആലത്തിയൂർ KHMHS സ്കൂളിൽ ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനം നടന്നു. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃ കൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം ഹേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃ കൂട്ടും പാർവണ ശശിബിംബം.
PTA president N Abdul Gafoor അധ്യക്ഷനായി. പ്രധാനാധ്യാപിക എം ബിന്ദു, കെ കെ സതീദേവി, ഷാഫി വാക്കയിൽ, കെ നൌഫൽ, ടി പി സുബൈർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതവും ഐ സഫിയ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.